ഹായ്, bigboss season 6-ൽ അങ്ങനെ ഒരു പണിയും ചെയ്യാതെ തൻ്റെ ജാബ്രി കോംബോ കൊണ്ട് നടക്കുകയാണ് നമ്മുടെ ജാസ്മിൻ. ഒരു പണിയും ചെയ്യുന്നില്ല. ആരെങ്കിലും പണി ചെയ്യാൻ വിളിച്ചാൽ ദേ ഒരു മിനിറ്റ് ഒന്ന് കരഞ്ഞു തീർത്ത് രണ്ട് I love you പറഞ്ഞിട്ട് വരാം എന്ന് പറയും. പക്ഷെ I love you പറഞ്ഞു കഴിയോ? അതില്ല. എന്താടാ മുത്തേ, എന്താടാ എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. കിച്ചൺ ഡ്യൂട്ടിയാണ് ഇപ്പോൾ ജാസ്മിൻ ഉള്ളത്. കൂടെ അൻസിബയും അതുപോലെ jintoയും. ഇപ്പോൾ കിച്ചണിൽ ആകെ അൻസിബയെയും jintoയെയും മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. 2 ദിവസമായിട്ട് ansibha മാത്രമായിരുന്നു കിച്ചൺ ഡ്യൂട്ടി. ജാസ്മിൻ എവിടെ പോയി? ജാസ്മിൻ എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ gabri യുമായി വാഴത്തോപ്പിലോ അങ്ങനെ ഏതെങ്കിലും ഒരു മുക്കിൽ അങ്ങനെ ഇരിക്കും. ഒരു പണിയും ചെയ്യില്ല. I love you പറഞ്ഞ് കളിക്കുകയാണ്. ചിലപ്പോൾ ഉമ്മം വെച്ചും കളിക്കും. അതൊക്കെ അവരുടെ രീതി. ഇപ്പൊ സംസ്കാരങ്ങളൊക്കെ മാറിയല്ലോ. അവരവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരുമായിട്ട് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുള്ള സ്ഥിതിക്ക് നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സദാചാരക്കാരായി മാറും. അതുകൊണ്ട് നമ്മളൊന്നും പറയുന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ജാസ്മിന് നല്ലൊരു പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ജാസ്മിൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞാൻ കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിട്ട് വേറൊരുത്തൻ്റെ കൂടെ ഇങ്ങനെ കിടന്ന് നടക്കുന്നത്. അയാളോട് I love യും പറഞ്ഞ് എനിക്ക് പ്രണയമാണ് എന്നും പറഞ്ഞ് നടക്കുന്നത്. തീർച്ചയായും എന്നെ സംബന്ധിച്ച് ചില ആൾക്കാർക്കൊക്കെ ഒരു പക്ഷേ അത് ഇഷ്ടപ്പെട്ടേക്കാം. ഒരാളുമായിട്ട് കല്യാണം ഉറപ്പിച്ചിട്ട് വേറൊരാളോട് ഇഷ്ടമാണ്, പ്രണയമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പഴയ ആളെ തന്നെ കല്യാണം കഴിക്കുമ്പോൾ അതൊക്കെ സ്വാഭാവികമാണ് എന്നൊക്കെ പറയുന്ന പലരും ഉണ്ടായേക്കാം. ഞാനൊരിക്കലും ആ ടൈപ്പല്ല. എനിക്ക് തോന്നുന്നു ഈ പറയുന്ന എൻഗേജ്മെന്റ് കഴിഞ്ഞ ആ ആളും ആ ടൈപ്പല്ല. അതുകൊണ്ടാണ് പുള്ളി സോഷ്യൽ മീഡിയയിൽ പല പോസ്റ്റുകളും ഇട്ടിരിക്കുന്നത്. അയാളെ സംബന്ധിച്ച് അയാൾ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി വേറൊരുത്തനോട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബന്ധം അവിടെ തീർന്നു എന്ന് തന്നെയാണ്. അതൊരു വിശ്വാസ വഞ്ചനയായിട്ടാണ് അയാൾക്കും ഫീൽ ചെയ്യുന്നത്, തീർച്ചയായും കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾക്കും ഫീൽ ചെയ്യുന്നത്. എല്ലാവരുടെയും കാര്യമല്ല, ഇതിനെ എതിർക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. ജാസ്മിൻ gabri യോട് പറയുന്നുണ്ട്, എൻ്റെ എല്ലാം പോയി, എല്ലാം പോയി, നാട്ടുകാരാണ് അതിനെല്ലാം കാരണം, അച്ഛൻ പോയി, അമ്മ പോയി, എല്ലാം പോയി, പിന്നെ വേറൊരാളുണ്ട്, അതും പോയി, എല്ലാം പോയി എന്ന് പല പ്രാവശ്യം പറയുന്നുണ്ട്. എന്താണ് ഈ എല്ലാം പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ ജാസ്മിനെതിരെ വോയിസ് കൊടുത്തിട്ടുണ്ട് എന്ന് നമ്മളുടെ വൈൽഡ് കാർഡായിട്ടുള്ള സീക്രട്ട് ഏജന്റ് സായിയിൽ നിന്നും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജാസ്മിന് മനസ്സിലായി അയാളും തന്നെ വിട്ടുപോയി എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഇനി കുറച്ചു കഴിയുമ്പോൾ ജാസ്മിൻ പറയുമായിരിക്കും, എന്നെ എല്ലാവരും തേച്ചു, എല്ലാവരും തേച്ചു, ഞാൻ പ്രണയിച്ച എല്ലാവരും എന്നെ തേച്ചു എന്ന് ജാസ്മിൻ പറയുന്നുണ്ടാവും, എനിക്കറിയില്ല. അപ്പോൾ ജാസ്മിന് ഇനി വരാൻ പോകുന്ന പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന വ്യക്തി, അതായത് കമ്മിറ്റഡ് ആണ് എന്ന് ജാസ്മിൻ പറഞ്ഞ ആ വ്യക്തി bigboss വീട്ടിലേക്ക് വരാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് കുറേ ആയിട്ട് സോഷ്യൽ മീഡിയയിലുണ്ട്. ഇപ്പോൾ അത് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുണ്ട്. bigboss മാറ്റിപ്പിടിക്കലിന്റെ ഭാഗമായി ഒരു പക്ഷേ ആ വ്യക്തിയെ ക്ഷണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ആ വ്യക്തി bigboss വീട്ടിനകത്തേക്ക് വരും. bigboss ക്ഷണിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ അറിയുന്നത്. വൈൽഡ് കാർഡായിട്ട് ആ വ്യക്തി വരും എന്നും അറിയുന്നു, ഉറപ്പൊന്നുമില്ല.
ഇതൊരു 50-50 ചാൻസ് ആണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ലൊരു സദ്യ പ്രതീക്ഷിക്കാം, രസമുള്ള കാഴ്ച. തീർച്ചയായും ഒരാളുടെ ഫീലിങ്സ് വെച്ച് നമ്മൾ കളിക്കാൻ പാടില്ല. ആ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണ് എന്ന് നമ്മൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. സോഷ്യൽ മീഡിയയിൽ മൊത്തം ആ വ്യക്തിക്ക് മാത്രമല്ല, ആ വ്യക്തിയുടെ ഫാമിലിക്ക് മൊത്തം നാണക്കേടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ജാസ്മിൻ്റെ ഫാമിലിക്കായാലും വളരെ മോശമാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പോൾ മാറ്റിപ്പിടിക്കലാണ് ബിഗ് ബോസിൻ്റെ. അതുപോലെ തന്നെ മറ്റുള്ള ഭാഷകളിലെ ബിഗ് ബോസിലെല്ലാം ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ജാസ്മിൻ്റെ കിളി പോവും, ഒരു സംശയമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ജാസ്മിൻ ആരോടൊപ്പം നിൽക്കും? ഗബ്രിയോടൊപ്പം നിൽക്കുമോ അതോ ഈ പറയുന്ന പുള്ളിയോടൊപ്പം നിൽക്കുമോ? എനിക്ക് തോന്നുന്നില്ല ഈ പറയുന്ന പുള്ളി ജാസ്മിനെ അടുപ്പിക്കും എന്ന്. നന്നായി സംസാരിക്കാൻ അറിയുന്ന, ഏതൊരു കാര്യത്തെയും വളച്ചൊടിച്ച് അത് താനാണ് ശരി എന്ന് വരുത്തി തീർക്കാൻ കഴിയുന്ന ഒരാളാണ് ജാസ്മിൻ എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളായിരുന്നു ജാസ്മിൻ ബിഗ് ബോസിൽ വരുന്നത് വരെ. ബിഗ് ബോസിൽ വന്ന ശേഷവും ആദ്യ ദിവസങ്ങളിലെല്ലാം ഞാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ജാസ്മിനെയാണ്. പിന്നെയാണ് നമ്മൾക്ക് മനസ്സിലായത് ജാസ്മിൻ കാര്യങ്ങളെ എങ്ങനെയെല്ലാം വളച്ചൊടിക്കും എന്ന്. ഇപ്പോൾ നമ്മൾ പല കാര്യങ്ങളും, അതായത് മുൻപത്തെ പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കുന്നു. അന്ന് നമ്മൾ ജാസ്മിനായിരുന്നു ശരി എന്നാണ് ധരിച്ചിരുന്നത്. ഇപ്പോൾ അവരുടെ സംസാര രീതിയിലുള്ള മാറ്റങ്ങൾ കാണുമ്പോൾ ഒരു പക്ഷേ ജാസ്മിൻ തെറ്റായിരിക്കാം എന്ന് തോന്നിപ്പോകുന്നു. തീർച്ചയായും നല്ലൊരു ഫാൻ ബേസ് ഉണ്ടായിരുന്ന ഒരാളാണ് ജാസ്മിൻ. മികച്ച രീതിയിൽ ഗെയിം കളിക്കാനും പറ്റുന്ന ഒരാളാണ്. നന്നായി സംസാരിക്കാനും പറ്റും. പക്ഷേ വൃത്തികെട്ട ഗെയിം കളിച്ച് തൻ്റെ ഇമേജ് ഇല്ലാതാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ജാസ്മിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും പറഞ്ഞിട്ടും bigboss ഉൾപ്പെടെ, ലാലേട്ടൻ ഉൾപ്പെടെ, വീട്ടുകാരുൾപ്പെടെ, ബിഗ് ബോസിനകത്തുള്ള വീട്ടുകാരുൾപ്പെടെ എല്ലാവരും പറഞ്ഞിട്ടും ഇപ്പോഴും ഒന്നും മനസ്സിലാവാതെ ഞാൻ ചെയ്യുന്നതാണ് ശരി, 23 വയസ്സുള്ള ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരി, നിങ്ങളൊക്കെ തെറ്റുകാരാണ്, നിങ്ങൾ ചിന്തിക്കുന്നതെല്ലാം തെറ്റാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ജാസ്മിന് ഒരു വെല്ലുവിളി തന്നെയായിരിക്കും bigboss ഒരു മാറ്റിപ്പിടിക്കൽ നടത്തിക്കഴിഞ്ഞാൽ. തീർച്ചയായും ജാസ്മിൻ്റെ ആ കമ്മിറ്റ്മെൻറ്റ്സ് അത് എന്താണ് എന്ന് ആ വ്യക്തി bigboss വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ആ വ്യക്തി മനസ്സിലാക്കി തരും എന്ന് നമ്മൾക്ക് ചിന്തിക്കാം. എന്തായാലും ഒരു 50-50 ചാൻസ് 50-ാം ദിവസത്തിൽ ഒരു പക്ഷേ bigboss വീട്ടിൽ പല മാറ്റങ്ങളും വന്നേക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്ന് അമർത്തുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.